സെപ്റ്റംബർ ഒമ്പത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണച്ചന്ത ആരംഭിച്ചു. ആദ്യ കിറ്റ് വിതരണം ചെയ്ത ബാങ്ക് പ്രസിഡന്റ് കെ പി ഹൈദരലി ചന്ത ഉദ്ഘാടനം ചെയ്തു.
സഹകരണ ഓണ വിപണി കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ ഇന്നിവിടെ പ്രവർത്തനം കുറിക്കുന്ന സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എല്ലാ വർഷവും ഓണത്തോടനുബന്ധിച്ച് കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന് കീഴിൽ ഇതുപോലെയുള്ള ഓണച്ചന്ത വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കാറുണ്ട്. ഈ വർഷവും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് സമൃദ്ധമായ ഓണാഘോഷത്തിന് ഒരു ചെറിയ പങ്ക് വഹിക്കാൻ സർവീസ് ബാങ്കിന് കഴിയുന്നു എന്നതിൽ ചാരിതാർത്ഥ്യത്തോടുകൂടെ ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. ഈ ഒരു സൗകര്യം എല്ലാവരും ഉപയോഗപ്പെടുത്തണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്.
കരുവാരകുണ്ട് റോഡിൽ ബാങ്കിന് മുൻവശം വിശാലമായ ഹാളിലാണ് ഓണച്ചന്ത ആരംഭിച്ചത്. സർക്കാർ നൽകുന്ന സബ്സിഡി സാധനങ്ങളടക്കം ഇരുപത്തിയഞ്ചിനം നിത്യോപയോഗ വസ്തുക്കളാണ് ഓണം സഹകരണ വിപണിയിലൂടെ വിതരണം നടത്തുന്നത്. ഓണക്കാലത്ത് നടക്കുന്ന വിലക്കയറ്റം പിടിച്ചു നിർത്താനും മിതമായ വിലയിൽ അത്യാവശ്യ സാധനങ്ങൾ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. കാളികാവ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ എല്ലാ ഓണക്കാലത്തും ജനങ്ങൾക്ക് ഗുണകരമാകുന്ന തരത്തിൽ സ്പെഷ്യൽ ചന്തകൾ നടത്താറുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ ബാങ്ക് സെക്രട്ടറി കെ രാജേന്ദ്രൻ, ഡയറക്ടർമാരായ V P A Nasar, S K Sasikumar, K V Harish, M K Ummer, K K Saniya, K T Abbas തുടങ്ങിയവരും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.